വേറൊരു ഇന്റർവ്യൂവിൽ വേറൊരു സാഹചര്യത്തിൽ ഞാൻ ബിജുബാലേട്ടനോട് സംസാരിക്കുമ്പോൾ മാണിക്യ ചിറകുള്ള എന്ന പാട്ട് അവർ എസ് പി ബിയെ കൊണ്ട് പാടിക്കാനിരുന്നതാണ്.
ആ,
പക്ഷേ അത് ലാസ്റ്റ് വന്നെത്തിയത് ജോബേട്ടനിലാണ്.
അത് നന്നായി. ആ പാട്ട് പാടാൻ പറ്റിയത് നമുക്ക് ഒത്തിരി സന്തോഷമുള്ള.
ബിജുവേട്ടൻ പറഞ്ഞൊരു പോയിന്റ് പറഞ്ഞാൽ ജോബിന്റെ ശബ്ദത്തിലെ തുറവി, ഓപ്പൺനെസ് എന്നൊരു വേർഡ് എന്ന് പറയുന്നത് എനിക്ക് അപ്പോഴേ അത് ഹൂക്ക് ചെയ്തതാണ്. അപ്പൊ ഈ തുറവിയെ ഞാൻ റിലേറ്റ് ചെയ്യുന്നത് ചേട്ടൻ്റെ പാട്ടിലെല്ലാം ഒരു വാണ്ടറർ അല്ലെങ്കിൽ ഒരു യാത്രികൻ്റെ ഒരു സോൾ എല്ലാ പാട്ടിലും ഉള്ളതായിട്ട്.
ആ ആ
ഇപ്പം മുല്ലയിലാണേലും ഒരു യാത്രയുണ്ട്, ഭാവമാണേലും അതെ.
അതെ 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 അതെ
ഇനി യാത്രകൾ ഒരുപാട് ഇഷ്ടമുള്ള ആളാണോ?
ഒത്തിരി യാത്രകളെന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന കണക്ക് എല്ലാവരും പറയുന്ന കണക്ക് ഭയങ്കര ദൂരെ യാത്ര, മറ്റേ ഹിമാലയത്തിൽ പോക്കോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ളൊരു യാത്രയല്ല. ഞാൻ ഏഹ്, ഒട്ടും സ്ഥിരത ഒരു സ്ഥലത്ത് ഇരിക്കാൻ ഇഷ്ടമില്ലാത്ത റെസ്റ്റ്ലെസ് ആയിട്ടൊരാളാണ്.
ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് പോസിബിളായിട്ടുള്ള നമ്മളുടെ സാഹചര്യത്തിന് പോസിബിളായിട്ടുള്ള എല്ലായിടത്തും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും ഞാൻ.
പൊയ്ക്കൊണ്ടിരിക്കണം. ഉം.
അതായത് ഒരു സ്ഥലത്ത് ഉറച്ച് ഒരു ദിവസത്തിൽ കൂടുതൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് വീട്ടിൽ തന്നെ ഞാൻ വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങി ഒരു ചായ കുടിക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണാതെ എനിക്ക് പറ്റത്തില്ല.
ഉം.
അപ്പം ചിലപ്പം അതുകൊണ്ടായിരിക്കും എപ്പോഴും ആ ഒരു in search of lot of probably ഞാൻ പറയാന്ന് വെച്ചാൽ കൂടുതൽ സോഷ്യലൈസ് ചെയ്യാനും എനിക്കിഷ്ടമാണ്. ഞാൻ ഒത്തിരി മനുഷ്യരെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഉം.
പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളൊരു ഇൻട്രോവേർട്ടല്ലേ, നിങ്ങൾ പല ഇത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നേരെ തിരിച്ചാണ്, ഞാൻ ഭയങ്കരമായിട്ട് ആൾക്കാരെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്, ഒത്തിരി മനുഷ്യരുമായിട്ട് ഇടപഴകാൻ ഇഷ്ടം.
ആൾക്കാരെ ഇഷ്ടമുള്ള ആള്. ഉം.
പക്ഷെ എല്ലാവരുമായിട്ട് മാനസികമായിട്ട് അടുപ്പം വന്നോളണമെന്നില്ല, അത് ഡിഫറെൻ്റ് ആണ്.
ഉം.
പക്ഷെ നല്ലൊരു ബേസിക് ഒരു ഹ്യൂമൻ സംഭവം എനിക്ക് പലരുടെ ജീവിതങ്ങൾ അറിയാൻ ഇഷ്ടമാണ്.
ഉം.
അപ്പം ചിലപ്പോൾ അതായിരിക്കും ഒരു യാത്ര, ഒരു ട്രാവലറിൻ്റെ ഒരു സ്വഭാവം പല പാ ഉറപ്പായിട്ടും ഇഷ്ടമാണ്.
ഉം. ആ ആൾക്കാരിലേക്കുള്ള ഒരു ട്രാവലും ഒക്കെ നമുക്ക്.
ഇപ്പം ചിലർ എൻ്റെ അടുത്ത് പറയും, ചേട്ടാ ഇങ്ങനെ ഒരു ഒന്ന് കണ്ടാൽ കൊള്ളാം, ഞാൻ ഓടി വരാൻ പറയും.
ഉം.
ഞാൻ പറയും പെട്ടെന്ന് വാ, ഞാൻ ഇവിടെ ഉണ്ട്.
ഉം.
അവർ വന്നാൽ ചിലപ്പോൾ അവർ പോകാൻ ആഗ്രഹിച്ചാലും ചിലപ്പോൾ ഞാൻ വിട്ടുകൊള്ളണമെന്നില്ല. ചില സമയത്ത് അങ്ങനെയൊക്കെ കോൺവെർസേഷൻ ഇൻട്രസ്റ്റിംഗ് ആയ ഞാൻ എനിക്ക് എല്ലാവരോടും സംസാരിക്കാനൊക്കെ ഇഷ്ടമാണ്.
ഉം.
അപ്പം അമ്മയും അച്ഛനൊക്കെ പറയും, എടാ നീ ഒരു പാട്ടുകാരനല്ലേ, ശബ്ദം കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കും, ഫോണൊക്കെ വിളിച്ചാലും ചിലപ്പോൾ കുറേ നേരമൊക്കെ സംസാരിക്കും.
സംസാരിക്കും.
അത് എനിക്ക് ഇഷ്ടമുള്ളതാണ്. ഇപ്പം അത് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു ട്രാവലർ ക്യാരക്ടർ പാട്ടുകളിൽ വരുന്നത്.
പാട്ടുകളിൽ വരുന്ന ഉം.
ഇപ്പം ബിജിയേട്ടൻ ഇപ്പോൾ എസ് പി ബി സാറിൻ്റെ കാര്യം ഞാൻ ഞാൻ അതിൻ്റെ ഒരു ഭാഗം കേട്ടിരുന്നു എന്ന് തോന്നുന്നു.
ആ ഇന്റർവ്യൂന്റെ അല്ലേ?
ആ അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അതൊരു ലെജൻഡറി സോങ്ങാണ്.
അതെ,
അതൊരിക്കലും മരണമില്ലാത്ത പാട്ടിലൊന്ന് പാട്ടുകളൊന്നായിട്ടാണ് ഞാൻ അതിനെ വിലയിരുത്തുന്നത്. ഇപ്പോൾ റഫീഖ് സാറിൻ്റെ വരികളും അപ്പോൾ അത് അത് പാടാൻ ഞാനത് അതിന്നും ഞാനിങ്ങനെ അത് ശരിയാവോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്ഥിരം എൻ്റെ പരിപാടിയിൽ മുങ്ങാനുള്ള അത് വരണോ, അതിപ്പം ഓക്കെ.
എന്താ വരികളാണ്.
എൻ്റെ മെയിൻ പ്രോബ്ലം അതാണ്, ഒരു പാട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ ഇത് എനിക്ക് പറ്റുമോ, അല്ലെങ്കിൽ ഞാനിത് ഡെലിവറി ചെയ്യുമോ, എന്തൊക്കെയുള്ള അങ്ങനത്തെയൊക്കെയുള്ളൊരു പ്രശ്നം എനിക്കുണ്ട്, ഇൻഹിബിഷൻസ് ഉണ്ട്.
ഉം. സംശയങ്ങളാണ്. ഉം.
പക്ഷേ അപ്പോൾ അവർക്ക് അത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് വിജയ് താനിങ്ങ് വന്നാൽ മതി, ബാക്കി കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ പുള്ളിയെ പോലെ ഒരു സീനിയറായിട്ട് ഇത്രയും നമ്മൾ അഡ്മയർ ചെയ്യുന്ന ഒരാൾ. അപ്പോൾ ഞാൻ ചെന്ന് നാൽപ്പത് മിനിറ്റ്, എനിക്കൊന്ന് അരമണിക്കൂർ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു പരിപാടി.
ഓ.
അപ്പോൾ പുള്ളി പറയുന്നത് ആ സോൾ ഞാൻ ഇച്ചിരി മെച്ചപ്പെടുത്താനായിട്ട് മറ്റേ അത് ചേട്ടാ നമുക്കൊന്നും കൂടെ എടുക്കാന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞു, അതൊന്നും പറ്റില്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. എനിക്ക് വേണ്ടി അത് കിട്ടിയിട്ടുണ്ട്, ഇനി പാടിയാലൊന്നും അതൊന്നും വരത്തില്ല, ചിലപ്പോൾ അതൊരു ആദ്യത്തെ ഒരു സാധനമായിരിക്കും. അപ്പം മൊത്തത്തിൽ ആ പാട്ടൊരു ഭയങ്കര സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
ഉം. ഇപ്പോഴും സ്റ്റേജുകളിലത് അയ്യോ ഒരു രക്ഷയില്ല.
ആൾക്കാർ വേഗം റിസീവ് ചെയ്യുന്നൊരു പാട്ടല്ലേ?
തുടങ്ങുന്ന സെക്കൻഡ് മുതൽ സത്യം പറഞ്ഞാൽ നമുക്ക് കുറച്ച് വിശ്രമിക്കാനൊക്കെ ഉള്ള സമയമായിട്ട് ഒത്തു വരാറുണ്ട് ചില സമയത്ത് ഓഡിയൻസും കൂടെ കൂടെ.
കൂടെ പാടും.
രഗ രഗ മഗ മദ മദ ര the the ര സ.